ദേണ്ടേ ബിരിയാണി വാങ്ങാൻ ആളുകൾ കൂട്ടം കൂടുന്നത് കണ്ടോ?
എങ്ങനെയുണ്ട് ബിരിയാണി?
സൂപ്പറാ.
അപ്പൊ ഇവരൊക്കെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
കല്യാണത്തിനൊക്കെ എങ്ങനെയാണോ വെച്ച് കൊടുക്കുന്നത് അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കും.
നല്ല മൊഞ്ചുള്ള കല്യാണ ബിരിയാണി. ചെമ്പ് പൊട്ടിയാൽ അരമണിക്കൂറിൽ ബിരിയാണി കാലി.
ഇന്ന് നല്ല കിടിലൻ കല്യാണ ബിരിയാണി വാങ്ങിച്ചു തരട്ടെ. ഇന്നൊരു ബിരിയാണി കഥയാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നാരകത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. തൊട്ട് ബാക്കിലായിട്ട് കാണാം ചെറിയ തിരക്ക്. ചെറിയ തിരക്കല്ല, വലിയ തിരക്കാണ്. നല്ല അടിപൊളി ബിരിയാണി എന്നാണ് അഭിപ്രായം. ഒരു കുടുംബത്തിൻ്റെ ബിരിയാണി കച്ചവടമാണ്. ഏകദേശം ഒരു 11:30 ആകുമ്പോൾ ബിരിയാണി ചെമ്പുമായിട്ട് വരും. നല്ല മണം ഇങ്ങനെ റൗണ്ട് ചെയ്ത്, നല്ല അടിപൊളി മണം ഇങ്ങനെ റൗണ്ട് ചെയ്ത് അടിക്കുന്നുണ്ട്. പരിചയപ്പെടാവേ. അപ്പോൾ ഒരു കുടുംബം തന്നെ ഉണ്ട് നമ്മുടെ ബിരിയാണി കച്ചവടത്തിലല്ലേ?
അതെ, 2 മാസം.
എത്ര നാളായി തുടങ്ങിയിട്ട്? 2 മാസമായി. ഇക്ക ബിരിയാണി പണിയൊക്കെ ചെയ്യുന്നതായിരുന്നോ?
അതെ, 20 വർഷമായിട്ട്.
തൊട്ട് ബാക്കിലായിട്ട് ഇത്ത ഉണ്ട്, മോനുണ്ട്, വാപ്പിച്ചുണ്ട്.
ആ
അപ്പൊ എല്ലാരും കൂടെ ഉള്ള കച്ചവടമാണല്ലേ?
അതെ അതെ, ഇവരാണ് നമ്മുടെ ഏറ്റവും വലിയ ഹെൽപ്പ്.
ആണല്ലേ?
അതെ,
നമ്മള് കല്യാണ ബിരിയാണിയാണോ കൊടുക്കുന്നത്?
കല്യാണ ബിരിയാണി. കല്യാണത്തിനൊക്കെ എങ്ങനെയാണോ വെച്ച് കൊടുക്കുന്നത് അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുന്നത്.
എത്ര മണിയാകുമ്പോൾ ഇവിടെ കൊണ്ടുവരും?
ഞാനൊരു 11:15 വരും.
11:15 വരും. ഇത്തായും സഹായിക്കുമോ വെക്കാനൊക്കെ?
അതെ അതെ, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഇത്തായാണ്, വൈഫാണ്.
ആണല്ലേ? ആ ഹാ. എത്ര മണിയാകുമ്പോൾ തുടങ്ങും പരിപാടിയൊക്കെ?
വെളുപ്പിനെ 4 മണിക്ക്.
4 മണിയാകുമ്പോൾ തുടങ്ങും. 4 മണിയാകുമ്പോൾ തുടങ്ങി ഇവിടെ വരുമ്പോൾ എത്ര മണിയാവും?
ആ 11:15.
11:15 വരും. ഇതാണ് ഇക്കയുടെ ബിരിയാണി കേട്ടോ. ഇതിനകത്ത് എല്ലാ ചേരുവകളും കൃത്യമായിട്ട് ചേർത്തിട്ടുള്ള നല്ല അടിപൊളി ബിരിയാണിയാണ്. ഇക്ക കല്യാണ പരിപാടിക്കൊക്കെ പോവായിരുന്നു അല്ലേ?
ഇവര് ചെയ്തിട്ടും സ്വന്തമായിട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ പാനൂരുള്ള ആലിസൺ എന്ന് പറഞ്ഞ ആളായിരുന്നു നമ്മുടെ.
ആ, ആലിയസൻ എന്ന് പറയുമ്പോൾ മെയിൻ പാചകക്കാരനായിരുന്നു അല്ലേ, ബിരിയാണി പണിക്കാരൻ.
അതെ അതെ, പുള്ളിയുടെ കൂടെ പൂത്തറ ഉസ്മാൻകുട്ടി എന്ന് പറയുന്ന ആളുടെ കൂടെ ആയിരുന്നു ആദ്യം പണി തുടങ്ങുന്നത്.
ആ ആ ആ
അവരിന്ന് പഠിച്ചതെല്ലാം കുറച്ചുകൂടെ പിന്നെ എക്സ്പീരിയൻസ് ആയ അവരോടാ നിന്ന്.
ആ അവരോടാ.
അതെ അതെ
അതുകൊണ്ടായിരിക്കും നല്ലൊരു മണം ഇങ്ങനെ റൗണ്ട് ചെയ്ത് അടിക്കുന്നല്ലേ?
അതെ അതെ.
Okay okay. ഇക്കടെ ബിരിയാണിക്ക് എത്ര രൂപയാ?
100 രൂപയുള്ള ഒരാൾ കഴിച്ച രണ്ടുപേർക്ക് കഴിക്കാം സുഖമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
100 രൂപയാണ്. ഒരു ബിരിയാണി രണ്ടുപേർക്കും കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ടുപോയൊരു പലരും ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ചോറിടലും കുറച്ചുകൂടെ കുറച്ചിട്.
ആ,
ഒരു പൊതി ചോറ് കഴിച്ചവൻ അവരുടെ വീട്ടിലെ ബർത്ത്ഡേ പരിപാടിയും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇവിടെ വന്ന് സലീമിൻ്റെ ഓർഡർ ചെയ്ത് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. നല്ല ക്വാണ്ടിറ്റിയാണ്. ഫുഡ് ഒരു വട്ടം കഴിച്ചാൽ വീണ്ടും അവൻ്റെ അടുത്ത് തന്നെ ബിരിയാണി കഴിക്കാൻ.
അപ്പൊ അതേ വാപ്പിയുണ്ട്, തൊട്ട് ബാക്കിലായിട്ട് ഇത്ത ഉണ്ട്, അതുപോലെ കുഞ്ഞുണ്ട്. കുഞ്ഞ് വണ്ടിക്കകത്തൊക്കെ കയറിയിരിക്കുന്നത് അവൻ കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു ഹായ് കൊടുത്തേരെ, ഒരു ഹായ് കൊടുത്തേരെ.
ഹായ്. ആ, അപ്പൊ എല്ലാരും കൂടെ ഉള്ള കച്ചവടമാണ്.
ആ
അപ്പൊ കച്ചവടത്തെ ഒന്ന് ഉഷാറാക്കി കൊടുക്കുക കേട്ടോ. ദേ ഇവിടെ കാണാം ചിക്കൻ ബിരിയാണി. അതുപോലെ കോൺടാക്ട് നമ്പർ ഉണ്ട്, 100 രൂപയാണ്. അതുപോലെ ഈ കോൺടാക്ട് നമ്പറിൽ കൊടുക്കുവാണെങ്കിൽ ഓർഡറൊക്കെ സ്വീകരിക്കുന്നുണ്ടല്ലേ?
പിന്നെ ചെയ്തു കൊടുക്കും. ഇങ്ങനെ എടുക്കുന്നെങ്കിലും ആരെങ്കിലും ചോദിക്കുന്ന ഇച്ചിരി കൂടെ റൈസ് ഇട്ട് തരാൻ പറഞ്ഞാൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കും.
ഓ,
ആ ഹാ ഹാ
ചിലർ പറയും ഇച്ചിരി കൂടുതൽ റൈസ് ഇടാൻ പറയും, അങ്ങനെ ആ ഇട്ട് കൊടുക്കും.
ആ, കൂടുതൽ പറഞ്ഞാൽ കൂടുതലും കൊടുക്കും അല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ടോ സനി വന്നോന്നാ? ദേ Sani's Media എന്ന് വിളിച്ച് മൈക്കൊന്ന് വിളിച്ചേ, പരിചയപ്പെടട്ടെ. എന്തോ പേരെന്തോ?
ഷാലു.
ഷാലു. ഷാലു ചേച്ചിയുടെ വീട് എവിടാ?
ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
ബിരിയാണി കഴിക്കാറുണ്ടോ ഇവിടുത്തെ?
പിന്നെ സൂപ്പറാ,
എങ്ങനെയുണ്ട് ബിരിയാണി? ഇനിയിപ്പം വൈറലാകുമെന്നൊക്കെ പറഞ്ഞല്ലോ, ഉറപ്പുണ്ടോ വൈറലാകുമെന്ന്?
ഉറപ്പാ.
ഓക്കെ, സന്തോഷം. ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നയാ, നല്ല അഭിപ്രായമാ. എന്നെ ഇവിടെ ഇന്നുണ്ട് ആരാണ്ട് സനി എന്നൊക്കെ വിളിച്ച്. ആരാ ചേച്ചിയാണോ വിളിച്ചേ? എവിടാ സ്ഥലം? കരുവാറ്റ. അപ്പൊ ഇവരൊക്കെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ ബിരിയാണിയാണ്, നല്ല അടിപൊളി കല്യാണ ബിരിയാണിയാണ്. നാട്ടിൽ നല്ല അഭിപ്രായം ആയതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കേട്ടോ. ബിരിയാണി ചെമ്പ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി പെട്ടെന്ന് തന്നെ ചിലവാകും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ മറന്നുകൊണ്ട, ഇത് ഹരിപ്പാടാണ്. ഹരിപ്പാട് ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുമ്പം നാരകത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ TVSൻ്റെ ഒരു ബൈക്കിൻ്റെ ഷോറൂമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു 11:30 ആകുമ്പം ബിരിയാണിയായിട്ട് വരും. വാപ്പ ഉണ്ട്, ഇത്ത ഉണ്ട്, ഇക്ക ഉണ്ട്. ഇക്ക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു നാട്ടിൽ മെയിൻ പാചകക്കാരനാണ്. അതായത് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് ആലി ഹസൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തുടർച്ചക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന വ്യക്തിയാണ്. അപ്പോൾ ബിരിയാണിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. സാധനം തീർന്നാൽ മതിയല്ലേ? എന്നെപ്പോലെ വേറെ തൊപ്പിക്കാരൻ, തൊപ്പിയുടെ കൂട്ടത്തിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലേ? കാര്യമായിട്ട് തന്നെ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. സ്ഥലം മറന്നുകൊണ്ട, സ്ഥലം എന്ന് പറയുന്നത് ഹരിപ്പാടാണ്. ഹരിപ്പാട് നാരകത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഉച്ച സമയത്ത് ദേ ഇത് കണ്ട നല്ല തിരക്കായിരിക്കും. നല്ല കിടിലം ബിരിയാണിയാണ്, അഭിപ്രായമുള്ള ബിരിയാണിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ബിരിയാണിയാണ്. അപ്പോൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്ത്. മറ്റൊരാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.